അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും കോൺഗ്രസ് നേതാവുമായിരുന്ന എ സക്കീർ ഹുസൈന്റെ സ്മരണാർത്ഥം സംഘടിപ്പിക്കുന്ന വോളിബോൾ ടൂർണമെന്റിന് ഇന്ന് വൈകിട്ട് മുതൽ തുടക്കം കുറിക്കും. അഞ്ചൽ B V U P S ഗ്രൗണ്ടിൽ വെച്ചാണ് വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. കേരളത്തിൽ അറിയപ്പെടുന്ന എട്ട് ടീമുകളാണ് വോളിബോൾ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. ഇന്നു മുതൽ ഇരുപത്തി ഒൻപതാം തീയതി വരെയായി നാല് ദിവസങ്ങളിലായാണ് വോളിബോൾ ടൂർണമെന്റ് നടത്തുന്നത്. സക്കീർ ഹുസൈൻ ഓർമ്മയായിരുന്ന കാലം മുതൽ അദ്ദേഹം അഞ്ചൽ B V U P S ഗ്രൗണ്ടിലാണ് volleyball പരിശീലനം നടത്തി വന്നത്. തുടർന്ന് അദ്ദേഹം അഞ്ചൽ കേന്ദ്രമാക്കി വോളിബോൾ ക്ലബ്ബും രൂപീകരിച്ചിരുന്നു. നിരവധി കായിക പ്രതിഭകളെയാണ് ഈ വോളിബോൾ ക്ലബ്ബിലൂടെ അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്നത്. എല്ലാ വർഷവും വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുവാൻ മുൻകൈയെടുത്തിരുന്ന ആളാണ് മരണമടഞ്ഞ സക്കീർ ഹുസൈൻ. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ടാണ് അഞ്ചൽ B V U P S ഗ്രൗണ്ടിൽ വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാവ് സേതുനാഥ് പറഞ്ഞു.
അഞ്ചലിന്റെ നിറസാന്നിധ്യമായിരുന്ന ശ്രീ സക്കീർ ഹുസൈന്റെ ഓർമ്മകൾക്ക് മുന്നിൽ അഞ്ചൽ ടൗൺ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഡിസംബർ മാസം ഇരുപത്തിയാറാം തീയതി മുതൽ ഇരുപത്തി ഒൻപതാം തീയതി വരെ നടക്കുന്ന കേരളത്തിലെ പ്രമുഖരായ വോളിബോൾ ടീമുകൾ അഞ്ചൽ B V P S school ഗ്രൗണ്ടിൽ ഏറ്റുമുട്ടുകയാണ്. ഒരു പൊതുപ്രവർത്തകനപ്പുറം ഒരു മനുഷ്യ സ്നേഹിയും ഒരു കായിക പ്ര- പ്രേമിയുമായിരുന്നു ശ്രീ സക്കീർ ഹുസൈൻ. അഞ്ചലിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രമുഖനും നിസ്വാർത്ഥ സേവനത്തിന് ഉദാഹരണവുമായിരുന്നു ശ്രീ സക്കീർ ഹുസൈൻ. അദ്ദേഹത്തിന് ഇവിടുത്തെ കായിക പ്രേമികൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സ്മരണയാണ് വോളിബോൾ. കാരണം അദ്ദേഹം വോളിബോളിനെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു. അഞ്ചലിലും പരിസര പ്രദേശത്തും നടക്കുന്ന ഏതൊരു വോളിബോളിലും അഞ്ചൽ ടൗൺ ആർട്സ് സ്പോർട്സ് ക്ലബിന്റെ ഒരു പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. അതിന്റെ അമരക്കാരൻ ശ്രീ സക്കീർ ഹുസൈൻ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഓർമ്മകൾക്ക് മുന്നിലാണ് ഞങ്ങൾ അഭിമാന പുരസ്സരം ഈ വോളിബോൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. കേരളത്തിലെ പ്രമുഖ ടീമുകളാണ് ഇവിടെ മാറ്റുരയ്ക്കുന്നത്. ഈ മാമാങ്കത്തിലേക്ക്, അദ്ദേഹത്തിന്റെ സ്മരണ പുതുക്കലിലേക്ക്, അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ബാഷ്പാഞ്ജലികൾ അർപ്പിക്കുന്നതിനായി എല്ലാ കായിക പ്രേമികളെയും ഞങ്ങൾ ഇരുപത്തി ആറാം തീയതി ബി വി യു സി സ്കൂളിലേക്കുള്ള ഗ്രൗണ്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അതുപോലെ വോളിബോളിനെ നെഞ്ചോട് ചേർത്ത ഏറ്റവും നല്ലൊരു കായിക പ്രേമിയായിരുന്നു ശ്രീ സക്കീർ ഹുസൈൻ. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ മത്സരം കാണാൻ ഈ നാട്ടിലെ എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഞങ്ങൾ ക്ഷണിച്ചു കൊള്ളുന്നു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.